സമാദരണീയനായ മുസ്തഫ മൗലവി ഉൾപ്പെടെയുള്ള വേദിയിലും സദസ്സിലുമുള്ള എല്ലാ സഹോദരങ്ങളെയും ഞാൻ സ്നേഹപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. ചേകന്നൂർ മൗലവിയുടെ ഓർമ്മ മുസ്തഫ മൗലവി സൂചിപ്പിച്ചതുപോലെ എനിക്ക് എല്ലാ കൊല്ലവും അതൊരു ആത്മജാഗരണത്തിൻ്റെ ദിനമാണ്, അല്ലാതെ ഒരു ആചാരപരമായ ഓർമ്മയുടെ ദിനമല്ല. നമുക്ക് സ്വയം നഷ്ടപ്പെടാതിരിക്കാൻ ഈ സമൂഹത്തിൻ്റെ കുത്തൊഴുക്കിൽ ഏറ്റവും അലസവും അനഭിലഷണീയവുമായ പ്രവണതകളുടെ ഒഴുക്കിൽ പെട്ടുപോകാതിരിക്കാൻ ഒന്ന് ഈ ഒഴുകുന്ന വെള്ളത്തിലൊന്ന് ആഞ്ഞു ചവിട്ടി നിന്ന് നോക്കാനൊക്കെയുള്ള ആത്മശാക്തീകരണത്തിൻ്റെ ഭാഗമാണ് ചേകന്നൂർ. അതുകൊണ്ട് ഞാൻ ഈ സമയത്ത് എനിക്ക് തോന്നുന്നു, എനിക്ക് ഒരു സങ്കടമുള്ളത് മുസ്തഫ മൗലവിയുടെ പ്രസംഗം എനിക്ക് മുഴുവനായിട്ട് കേൾക്കാൻ കഴിഞ്ഞില്ല, ഞാൻ വഴിയിൽ ബ്ലോക്കിൽ പെട്ടുപോയതുകൊണ്ടാണ്. ഞാനെന്ത് പറയണമെന്ന് എല്ലാ കൊല്ലവും ഞാൻ ആലോചിക്കാറുണ്ട്. എനിക്ക് ഏറ്റവും ബോറടിക്കുന്നത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ തന്നെ ആവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് ഇക്കൊല്ലം ഞാൻ എന്ത് പറയണം എന്നാലോചിക്കുമ്പോൾ ഇന്നെനിക്ക് പക്ഷേ ഇക്കൊല്ലം എനിക്ക് ശങ്കയില്ല, ആശങ്കകളില്ല. കാരണം ചേകന്നൂരിനെ ഓർക്കുമ്പോൾ മലയാളി ഇക്കൊല്ലം വലിയ പ്രതീക്ഷയോടെ വലിയ തോതിൽ വിപണനം ചെയ്യപ്പെട്ട ഒരു പുസ്തകത്തെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുന്നു. അത് ബഹുമാന്യനായ കാന്തപുരം AP Abubakar ഉസ്താദിൻ്റെ, അബൂബക്കർ മുസ്ലിയാരുടെ പുസ്തകമാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥയാണ്. വിശ്വാസപൂർവ്വം എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ഞാൻ പുസ്തകങ്ങളുടെ വിൽപ്പനയെ സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്ന ഒരാളെന്ന നിലക്ക് മലയാളത്തിൽ ഏറ്റവും നന്നായി കച്ചവടം ചെയ്യപ്പെട്ടൊരു പുസ്തകമാണ്. 420 പേജുണ്ട്, 600 രൂപയാണ് വില. ഏതാണ്ട് ഇപ്പോൾ ഞാൻ കേട്ടത് ഏതാണ്ട് 2 ലക്ഷത്തോളം കോപ്പികൾ ഈ ഏതാനും മാസങ്ങൾക്കുള്ളിൽ വിറ്റുപോയിരിക്കുന്നു. ഓപ്പൺ മാർക്കറ്റിൽ കിട്ടാൻ പുസ്തകമില്ല, നേരത്തെ ബുക്ക് ചെയ്ത് പോയി എന്നാണ് വിവരം. അതൊന്ന് സംഘടിപ്പിച്ച് വായിക്കാൻ നേരത്തെ ബുക്ക് ചെയ്ത സുഹൃത്തുക്കളൊക്കെ തേടി പോകേണ്ടി വന്നു എനിക്ക്. ഞാൻ ആ പുസ്തകത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. മൗലവിയെ ആരാണ് നിശേഷം മൗലവിയെ ഫിനിഷ് ചെയ്തതാരാണ്, അവസാനിപ്പിച്ചതാരാണ് എന്ന ചോദ്യത്തെക്കാളും പ്രധാനമാണ് മൗലവി ആരുടെ ശത്രു പട്ടികയിലാണ് ഉണ്ടായിരുന്നത് എന്ന ചോദ്യം. കാന്തപുരത്തിൻ്റെ പുസ്തകത്തിന് 24 അധ്യായങ്ങളുണ്ട്, 2 അനുബന്ധമുണ്ട്, ഉസ്താദിൻ്റെ ആമുഖമുണ്ട്, പിന്നെ ഒരു നുഐമാൻ എന്ന് പറയുന്നൊരു കുട്ടിയുടെ ദീർഘമായ, ഒരു വിദ്യാർത്ഥിയുടെ ദീർഘമായ പഠനമുണ്ട്. തോമസ് ജേക്കബ് സാർ എന്ന് പറയുന്ന ഞങ്ങൾക്കൊക്കെ പത്രപ്രവർത്തന രംഗത്ത് എനിക്കും ജാഫർ കാക്കൊക്കെ ഗുരുതുല്യനായ മനോരമയിലെ സീനിയർ എഡിറ്ററായിരുന്ന തോമസ് ജേക്കബ് സാറിൻ്റെ അവതാരികയുണ്ട്. തോമസ് ജേക്കബ് സാറിൻ്റെ അവതാരികയിൽ കാന്തപുരമല്ലാത്ത മറ്റെല്ലാം ഉണ്ട്.
അദ്ദേഹം അവതാരികയുടെ ഒരു അവതാരിക, ഈ ആത്മകഥാ സാഹിത്യത്തിൻ്റെ ഒരു ചരിത്രം മുഴുവനും വിസ്തരിച്ച് എഴുതിയിട്ടുണ്ട്. അത്തരം അതൊക്കെ ഇന്നിപ്പോൾ നമ്മുടെ വിരൽത്തുമ്പിലുള്ളപ്പോൾ എന്തിനാണ് ഇത്ര വലിയ വില കൊടുത്തിട്ട് ഇത്തരം അവതാരികകൾ എന്നതൊക്കെ ഒരു ചോദ്യമാണ്. അതിനേക്കാളും പ്രധാനപ്പെട്ട ചോദ്യമാണ് ആ പുസ്തകം മലയാളത്തിൽ എന്തിനാണ്? എൻ്റെ സുഹൃത്ത് ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവ് എപ്പോഴും ആരോപിക്കുന്ന ഒരു കാര്യമുണ്ട്, പുസ്തകങ്ങൾ അനാവശ്യമാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഭാഷയിൽ പുതുതായൊന്നും പറയാനില്ലാതെ ഒരു ഭാഷയ്ക്ക് വിലപ്പെട്ടതായി ഒന്നും ഇല്ലാത്ത പുസ്തകങ്ങൾ യഥാർത്ഥത്തിൽ വലിയ വനനശീകരണമാണ്. കാരണം ഒരു പുസ്തകം എന്നാൽ ഒരു മരമാണ്. അതുകൊണ്ട് വലിയൊരു ഇക്കൊല്ലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മലയാളത്തിലെ വനനശീകരണം എന്ന പുസ്തകത്തെ വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് വേറൊന്നുകൊണ്ടുമല്ല, ഒരു സാധാരണ മദ്രസ, ഒരു സാധാരണ പള്ളി ദർസിലെ മുത്താലിമിൻ്റെ ജീവിതം, ദരിദ്രമായ പശ്ചാത്തലം, അത് കഴിഞ്ഞ് അദ്ദേഹം മതസംഘടനയുടെ തലപ്പത്തെത്തുന്നതിൻ്റെ ഒരു വഴി, ആ വഴിയിൽ അദ്ദേഹം പറയേണ്ടതൊന്നും പറഞ്ഞിട്ടില്ല. ആ പുസ്തകത്തിന് നടന്ന ഏറ്റവും ഏറ്റവും ഹീനമായൊരു വിപണന തന്ത്രം പല പത്രാഫീസുകളിലും ഞാൻ ചോദിച്ചു, ആരാണ് ഈ പുസ്തകത്തെക്കുറിച്ച് ഈ വിവാദം എവിടുന്നാണ്, നിങ്ങൾ എപ്പോഴാണ് ആ പുസ്തകം വായിച്ചത്? ഈ പുസ്തകത്തെക്കുറിച്ചുള്ള വിവാദങ്ങൾ പുസ്തകത്തിൻ്റെ പ്രസാധന കാലത്ത് മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു പത്രത്തിൻ്റെ ആഫീസിൽ ഇന്ന് വരെ ആ പുസ്തകം കിട്ടിയിട്ടില്ല. ആരാണ് തരുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇതിൻ്റെ പ്രസാധകർ തന്നെ പത്രക്കുറിപ്പുകളായിട്ട് വിവാദങ്ങൾ ഇറക്കി കൊടുക്കുകയാണ്. ഒന്നാലോചിച്ച് നോക്കൂ, വിപണനത്തിൻ്റെ ഒരു തന്ത്രം. പ്രസാധകൻ ആരാണ്? AP ഉസ്താദിൻ്റെ തന്നെ മോനാണ്. അദ്ദേഹത്തിന് എന്താണ് മലൈബാർ പബ്ലിക്കേഷൻസ് എന്തോ ആണ് പേര്. അപ്പോൾ പിതാവ് പുസ്തകം എഴുതുന്നു. ഇനിയിപ്പോൾ പുസ്തകം എഴുതുന്നത് വലിയ നേതാക്കന്മാരൊക്കെ പുസ്തകം എഴുതുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, അതോ എഴുത്തുകാരാണോ, അതോ ഗോസ്റ്റ് റൈറ്റിംഗ് എന്ന് പറയും, പ്രേതരചനകളാണോ എന്നൊന്നും എനിക്കറിയില്ല. ഈ ഇദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഇദ്ദേഹം പറയുന്നത്, ഞാൻ 25-ലേറെ അറബി പുസ്തകങ്ങളും 10-12 മലയാള പുസ്തകങ്ങളും ഇതിനകം എഴുതി കഴിഞ്ഞിട്ടുണ്ടെന്ന് അദ്ദേഹം പുസ്തകത്തിൽ ഇതിൻ്റെ ആമുഖത്തിലൊക്കെ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിൽ പറയുന്നുണ്ട്. ഞാനത് വിശ്വസിക്കാതിരിക്കാൻ പ്രധാനപ്പെട്ട കാരണങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലൊന്നും ഇത്തരം പുസ്തകങ്ങളുടെ വായനയുടെ ഒന്നും ഒരു ശീലം കാണാറില്ല. പിന്നെ ഇത് ഇവർക്കൊക്കെ വലിയ ആസ്തിയും അധികാരവും ഉണ്ടാകുമ്പോൾ എഴുതി കൊടുക്കാനൊക്കെ ആളുകളുണ്ടാവും. അതിനെക്കുറിച്ച് നമുക്ക് പരാതിപ്പെട്ടൊരു കാര്യമില്ല. അങ്ങനെ ഒരുപാട് പേരുണ്ട്. സെയ്ദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പുസ്തകം ഇറങ്ങിയപ്പോൾ ഞാൻ ആദ്യം നോക്കിയത് CP സൈതലവിയുടെ പേര് നന്ദി വാക്കാങ്ങിയിട്ടെങ്കിലും ഉണ്ടോന്നോ. ജീവിതം മുഴുവൻ ശിഹാബ് തങ്ങൾക്ക് പുസ്തകം എഴുതി കൊടുത്ത ഞങ്ങളുടെ ഒരു സുഹൃത്താണ്, എൻ്റെയും ജാഫർ ഖാൻ്റെയൊക്കെ. അപ്പോൾ അത് മാത്രമില്ല, ബാക്കി എല്ലാ പേരും ഉണ്ട്, ബാക്കി എല്ലാവർക്കും നന്ദിയുണ്ട്. അങ്ങനെയാണ് അത്തരം പുസ്തകം എഴുതാൻ വിധിക്കപ്പെട്ട ആളുകളുണ്ടാവും. അങ്ങനെ പറഞ്ഞൊരു പുസ്തകമായിരിക്കാനാണ് സാധ്യത. ഞാൻ ആ പുസ്തകത്തെക്കുറിച്ച് പറയാൻ വന്ന കാര്യം അതിലെ 24 അധ്യായങ്ങളിൽ 14-ാമത്തെ അധ്യായം ചേകനൂരിനെ കുറിച്ചാണ്. തീർച്ചയായിട്ടും ചേകനൂരിനെ കുറിച്ച് കാന്തപുരം ഉസ്താദ് എന്ത് പറയുന്നു എന്നറിയാനുള്ള താല്പര്യം കൊണ്ടാണ് സത്യത്തിൽ ആ പുസ്തകം വാങ്ങി വായിക്കണമെന്ന് തീരുമാനിച്ചത്. 14-ാമത്തെ അധ്യായത്തിൻ്റെ പേര് ചേകനൂരിലെ, നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാവാം, എനിക്കറിയില്ല, ഞാൻ ഒന്ന് ഓർമ്മിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. 14-ാമത്തെ അധ്യായത്തിൻ്റെ പേര് ചേകനൂരിലെ താർക്കികൻ എന്നാണ്.
എനിക്ക് ആ അധ്യായം മുഴുവൻ വായിച്ചു തീർന്നു. മറ്റെവിടെയും ചേകന്നൂരിനെ പരാമർശിക്കുന്നില്ല. 10-22 പേജുള്ളൊരു അധ്യായമാണത്. ആ പുസ്തകം, ആ അധ്യായം വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് ഒന്നാമത്തെ കാര്യം ചേകന്നൂരിനെ 31 കൊല്ലം മുമ്പ് വകവരുത്തിയത് ആരാണ് എന്ന ചോദ്യത്തിന് ഒരു പക്ഷേ കാന്തപുരം ഉസ്താദിന് അതിൽ പങ്കുണ്ടാവാം, ഇല്ലാതിരിക്കാം. പക്ഷേ കാന്തപുരം ഉസ്താദ് എങ്ങനെയാണ് ചേകന്നൂരിനെ കണ്ടിരുന്നത് എന്നതിൻ്റെ എല്ലാ സൂചനകളും ആ പുസ്തകത്തിലുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇപ്പോഴും തീരാത്ത പക. ആ മനുഷ്യനെ കുറിച്ച് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ആ അധ്യായത്തിലുടനീളം എവിടെയെങ്കിലും ഒന്ന് ചേകന്നൂരിൻ്റെ കൊലപാതകം അല്ലെങ്കിൽ ചേകന്നൂർ അപ്രത്യക്ഷിതനായത് ഖേദകരമാണ്, അത് സംഭവിക്കാൻ പാടില്ലായിരുന്നു, ദുഃഖകരമാണ് എന്ന് മരിച്ചുപോയൊരു മനുഷ്യനെക്കുറിച്ച് ഈ 30 കൊല്ലം കഴിഞ്ഞിട്ടൊരു പുസ്തകം എഴുതുമ്പോൾ ഒന്ന് സൂചിപ്പിക്കണ്ടേ? അത് സാമാന്യമായ മനുഷ്യൻ്റെ മര്യാദയല്ലേ? ആ ദുഃഖമില്ല എന്ന് മാത്രമല്ല, ഇദ്ദേഹം എന്നോ കൊല്ലപ്പെടേണ്ട ആളായിരുന്നു എന്ന് വരികളിലും വരികൾക്കിടയിലും സൂചിപ്പിക്കുന്ന മാത്രമല്ല, ഇദ്ദേഹത്തെ അപഹസിച്ച് കൊല്ലാം, ആയുധം കൊണ്ട് കൊല്ലുന്നതിലേറെയാണ് അപഹസിച്ച് കൊല്ലാം. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇദ്ദേഹം ആദ്യം നോട്ടമിടും. ഞാൻ അദ്ദേഹത്തെ അന്നേ നോട്ടമിട്ടിരുന്നു, കണ്ടുവച്ചിരുന്നു. എപ്പോൾ ഇദ്ദേഹം ബാക്കിയാത്തിൽ നിന്ന് വരുമ്പോൾ ഈ ചേകന്നൂരിൻ്റെ ഒരു പ്രസ്താവന വന്നിരുന്നു അത്രേ. അന്ന് കാശ്മീരിലെ ഹസ്രത് ബാൽ പള്ളിയിലെ തിരുകേശം കാണാതായൊരു വാർത്തയുണ്ടായിരുന്നു. അതുകൊണ്ട് തിരുകേശം കാണാതായപ്പോൾ തന്നെ ചേകന്നൂരിൻ്റെ ലേഖനങ്ങൾ വന്നു. കാണാതാവുകയല്ലാതെ എന്നേക്കുമായി കുഴിച്ചു മൂടുകയാണ് വേണ്ടത് എന്നൊക്കെ ചേകന്നൂർ എഴുതിന. അന്ന് തന്നെ ഇദ്ദേഹത്തിന് ഈ തിരുകേശത്തിൻ്റെ ശത്രുക്കളോട് വലിയ ശത്രുതയുണ്ട് എന്ന് വളരെ പ്രകടമാണ്. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തെ കണ്ടത്, ഇദ്ദേഹത്തെക്കുറിച്ച് കേട്ടത് മുഴുവനും മോശം കഥകളാണ് എന്ന് പറഞ്ഞാൽ ആലോചിച്ചു, കേവലം ഒരു താർക്കികനാണ്. പണ്ഡിതനെന്ന് ഒരു വാക്ക് എവിടെയും പറഞ്ഞിട്ടില്ല, പണ്ഡിതനെന്ന് പറഞ്ഞിട്ടില്ല, മതാധ്യാപകനെന്ന് പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, ഒരു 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 ഈ സമുദായ പരിഷ്കരണത്തിന് ശ്രമിച്ചയാളെന്ന് ഒരുപാട് പേര് ആരോപിച്ചു എന്നൊക്കെ അല്ലാതെ, ആരോപിച്ചവരൊക്കെ ഇദ്ദേഹത്തിന് ശത്രുപട്ടികയിലുമാണ്. സക്കറിയ ശത്രുപട്ടികയിലാണ്, കാരശ്ശേരി മാഷ് ശത്രുപട്ടികയിലാണ്, ശത്രുപട്ടികയിലില്ലാത്ത ആരുമില്ല. അപ്പോൾ ഈ രണ്ടാമത്തെ കാര്യം, ഇദ്ദേഹത്തിൻ്റെ തർക്കത്തിൻ്റെ ഉദാഹരണം പറയുന്നത് അങ്ങേയറ്റം അശ്ലീലം. എനിക്ക് തോന്നുന്നത് ഒരു ഉസ്താദിൻ്റെ എനിക്ക് തോന്നുന്നത് ഈ ഉസ്താദന്മാർ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒന്ന്, ഞങ്ങളൊന്നും പറയുന്ന അല്ലെങ്കിൽ നമുക്ക് പോലും പറയാൻ അറപ്പുള്ള കാര്യങ്ങൾ ഉസ്താദുമാർ പറയാതിരിക്കുന്നതാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്, എഴുതാതിരിക്കുന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഉസ്താദുമാർ നുണ പറയില്ല എന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു വിശ്വാസം. ഈ പുസ്തകം വല്ലാത്തൊരു പാഠമാണ്. എനിക്ക് തോന്നുന്നു ആ പുസ്തകം മലയാളത്തിൽ വായിക്കപ്പെടണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വേറെ ഒന്നുകൊണ്ടുമല്ല, കച്ചവടം ചെയ്തോട്ടെ, 100-600 റുപ്യ വെച്ച് വിറ്റോട്ടെ, എന്നിട്ട് ആരെങ്കിലും ഇപ്പോൾ അസ്ഹരി, ഹക്കീം അസ്ഹരിയോ ആരെങ്കിലുമൊക്കെ കോടീശ്വരന്മാരായിക്കോട്ടെ. പക്ഷേ ആ പുസ്തകം ചിലത് പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, വെറും താർക്കികനാണ്, തർക്കിക്കാൻ മാത്രമേ അറിയൂ. മതം പറഞ്ഞത് മുഴുവൻ മണ്ടത്തരമാണ്, അദ്ദേഹത്തിന് മതം പറയാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് തർക്കത്തിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞത്, ഞാൻ ക്ഷമിക്കണം എന്നോട്, ഞാൻ ഒരു ഉദാഹരണം ആ പുസ്തകത്തിൻ്റെ ഒരു സാമ്പിൾ പറയാൻ വേണ്ടി പറയാണ്. ഈ ചേകന്നൂർ ഉസ്താദ് താനൂർ ദർസിൽ പഠിപ്പിക്കുമ്പോൾ ഉസ്താദ് പറഞ്ഞു കൊടുത്തു അത്രേ, താനൂർ എന്തേ ചേകന്നൂർ ഉസ്താദ് താനൂർ ചേകന്നൂർ ഉസ്താദ് ചേകന്നൂർ താനൂർ ദർസിൽ പഠിപ്പിക്കുമ്പോൾ ഉസ്താദ് പറഞ്ഞു കൊടുത്തു അത്രേ. ആദ്യത്തെ പ്രാഥമിക പാഠങ്ങളാണ്, ഇസ്ലാമിൻ്റെ പ്രാഥമിക പാഠങ്ങൾ, ഔറത്തിനെ കുറിച്ചുള്ള പാഠം. മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള ഭാഗമാണ് പുരുഷൻ്റെ ഔറത്ത് എന്ന് പറഞ്ഞു കൊടുത്തു എന്നാ. അപ്പോൾ ചേകന്നൂർ ഉസ്താദ് ചോദിച്ചു അത്രേ, ഇവൻ താർക്കികനാണ്, അതും ബാലിശമായ തർക്കങ്ങൾ ഉന്നയിക്കുന്ന വഷളനാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി ഈ ഉസ്താദ് എഴുതി വെച്ചിരിക്കുന്ന കഥയാണ്. ചേകന്നൂർ ഉസ്താദിൻ്റെ പ്രസംഗങ്ങൾ വീഡിയോകളിലെങ്കിലും നിരന്തരമായി കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ അദ്ദേഹത്തിൻ്റെ രീതി തർക്കത്തിൻ്റെ രീതി അറിയാവുന്ന, ഇപ്പോൾ മുസ്തഫ മൗലവി പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ഭാഷയൊക്കെ ഹാർഷായിരിക്കും, മാത്രമല്ല അത് കർക്കശമായിരിക്കും, കുറെ കൂടി തീവ്രമായിരിക്കും. അതിന് അദ്ദേഹം പറഞ്ഞൊരു ഉത്തരവുണ്ട്. അദ്ദേഹം തർക്കിക്കാൻ പോയത് മുസ്തഫ മൗലവിയെ പോലുള്ള വളരെ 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 സംസ്കൃതമായ ഭാഷയിൽ, അങ്ങേയറ്റം ആത്മീയമായ സാത്വികമായ ഭാഷയിൽ സംസാരിക്കുന്നവരോടല്ല, മര്യാദക്ക് മനുഷ്യനോട് സംസാരിക്കാൻ അറിയാത്തവരോടാണ്. പാതിരാത്രിയിൽ അശ്ലീലം മാത്രം പറയുന്ന പാതിരാ പ്രസംഗക്കാരോടാണ് അദ്ദേഹം സംസാരിച്ചത്. അതുകൊണ്ട് ചിലപ്പോൾ പണ്ട് VS Achuthanandan പറഞ്ഞിട്ടുണ്ട്, ചിലരോടൊന്നും ഈ ജനകൻ താതൻ എന്നൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, തന്ത എന്ന് തന്നെ വിളിക്കേണ്ടി വരും എന്ന് പറഞ്ഞില്ല. അപ്പോൾ അദ്ദേഹം എനിക്ക് തോന്നിയത് ആരോടാണോ പെരുമാറിയത് അതിന് ചേർന്ന ഭാഷ പ്രയോഗിച്ചതാവാനാണ് സാധ്യത. ഞാൻ പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ ഇദ്ദേഹം പറയുകയാണ്, അപ്പോൾ ചേകന്നൂർ ചോദിച്ചു അത്രേ, മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള ഭാഗം മാത്രമാണ് ഔറത്തെങ്കിൽ ഒരാളുടെ ഒരു പുരുഷൻ്റെ ലിംഗം നീണ്ടുപോയിട്ട് മുട്ടിനപ്പുറം പോയാലോ എന്ന്. ഭൂമിയിലൊരു പൊട്ടനും ചോദിക്കാത്ത ചോദ്യമാണ് അത്. ചേകന്നൂർ മൗലവി ചോദിച്ചു എന്ന് ഈ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. വേറൊന്നിനുമല്ല, ആ മനുഷ്യൻ മരിച്ചു പോയിട്ട് അപഹസിച്ചുകൊണ്ടേയിരിക്കാൻ, തീരാത്ത പക തീർക്കാൻ, അങ്ങനെ ഭൂമിയിൽ ജീവിക്കാൻ കൊള്ളാത്ത ഒരാൾ, ഭൂമിയിൽ ജീവിക്കാൻ കലാപം ഉണ്ടാക്കിയിട്ട് കുഴപ്പക്കാരനായ ഒരാളെന്നല്ല, ഭൂമിയിൽ ജീവിക്കാൻ മാത്രമുള്ള വിലയില്ലാത്ത ഒരാൾ, നിസ്സാരനായ ഒരാൾ എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ. ഈ എല്ലാ തർക്കത്തിലും തോറ്റുപോയ ഒരാൾ, എല്ലാ തർക്കങ്ങളിൽ നിന്നും ഒളിച്ചോടിയ ഒരാൾ. സുന്നികൾ ഇപ്പോൾ EK Hasan മുസ്ലിയാരും കൂട്ടരും ഒക്കെ എവിടെയെങ്കിലും സംവാദത്തിന് വിളിച്ചാൽ ആ പരിസരത്തൊന്നും ഇല്ലാതെ ഒളിച്ചോടിയ ആൾ. എന്നിട്ട് രണ്ട് സ്റ്റേജ് വെച്ചാൽ, രണ്ട് സ്റ്റേജ് വെച്ചിട്ട് തർക്കത്തിന് വിളിച്ചാൽ ഒളിച്ചോടാൻ വേണ്ടി നിസ്സാരമായ കാരണം കണ്ടെത്തുക. ഒരു സ്റ്റേജാണെങ്കിൽ ഞാൻ വരാം. അപ്പോൾ പറഞ്ഞു നോക്കിയത്രേ ഇവർ പറഞ്ഞു നോക്കിയെന്ന്, എന്നാൽ പിന്നെ ആ രണ്ട് സ്റ്റേജിൻ്റെ ഇടയിലുള്ള കർട്ടനൊന്ന് നീക്കിത്തരാം, എന്നാൽ അതുപോരാ, ഒരു സ്റ്റേജ് തന്നെ. ഇങ്ങനെ നിസ്സാരമായി ഒരു മനുഷ്യനെ എങ്ങനെ അല്പനാക്കാമോ അങ്ങനെ അല്പനാക്കുന്നതിൻ്റെ തെളിവാണ്. വേറൊരു പ്രധാനപ്പെട്ട കാര്യം ആ പുസ്തകത്തിൽ പറയുന്നത്, ഞാൻ കൊന്നിട്ടില്ല, ഞാൻ അതിലൊരു പങ്കും വഹിച്ചിട്ടില്ല എന്നല്ല, കൊന്നത് ഞാനല്ല, അതാണ്. കൊന്നു എന്ന ആ പുസ്തകം വായിച്ചാൽ ഉറപ്പിക്കട്ടെ, ഇനി സംശയിക്കണ്ട. ഉസ്താദിൻ്റെ പുസ്തകം വായിച്ചാൽ ചേകന്നൂർ മൗലവി ജീവിച്ചിരിപ്പില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. പക്ഷെ കൊന്നത് ആരാണെന്നാ തർക്കം. ഞാനല്ല, ഓനാണ് ഓനാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാരാണ്? ജമാ മുജ, ഇദ്ദേഹത്തിൻ്റെ ശത്രുക്കളാണ്. അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയെ വെറുതെ വിട്ടു. ജമാഅത്തെ ഇസ്ലാമി ആകെ ചെയ്തതെന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം മുജാഹിദ് പണ്ഡിതനായിരുന്നു. അവസാനം സ്ഥാപിക്കുന്ന പുസ്തകം അതാണ്. ചേകനൂർ മൗലവി എന്ന് പറയുന്നത് സ്വതന്ത്രനായ ഒരു ചിന്തകനോ ഇസ്ലാമിക പരിഷ്കർത്താവോ അല്ല. ചേകനൂർ മൗലവി മുജാഹിദിൻ്റെ ഒരു വെട്ടുകത്തിയായിരുന്നു. മുജാഹിദാണ്, മുജാഹിദാണ്. എന്നിട്ട് ജമാഅത്തുകാർ വിലക്കെടുത്തിട്ട് പലപ്പോഴും അവർക്ക് ആളില്ലാത്തപ്പോൾ ഈ വെട്ടുകത്തിയെ വാടകയ്ക്കെടുത്ത് കൊണ്ടുപോയി ഈ വാദപ്രതിവാദങ്ങൾക്ക് കൊണ്ടുപോയിരുന്നു. അതുകൊണ്ട് മുജാഹിദായിരുന്നു, മുജാഹിദായിരുന്നു, മുജാഹിദായിരുന്നു. അതുകൊണ്ട് അവസാനം ജമാഅത്തെ ഈ ചേകന്നൂരിൻ്റെ ഏറ്റവും വലിയ ശത്രുക്കളായിരുന്നു മുജാഹിദുകൾ തന്നെയായിരുന്നു. ചില ഉദ്ധരണികൾ കൊടുത്തിട്ടുണ്ട്. കെ ഉമ്മർ മൗലവിയുടെ, വെളിയങ്കോട് കെ ഉമ്മർ മൗലവിയുടെ, ഞങ്ങൾ വെളിയങ്കോട് എന്നാണ് തിരൂർക്കാട് എന്നാണ് അദ്ദേഹത്തെ പറയേണ്ടത്, എനിക്കറിയില്ല. ജനിച്ചത് വെളിയങ്കോട്ടാണ്, മരിച്ചത് തിരൂർക്കാട്ടാണ്. ഉമ്മർ മൗലവിയുടെ ചില സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇദ്ദേഹത്തെ എന്നോ കൊന്നു തള്ളിയിട്ട് ഈ ഖബർസ്ഥാൻ്റെ കൊടുങ്കാട്ടിലേക്ക് വലിച്ചെറിയപ്പെടേണ്ട ആളാണെന്നൊക്കെ ഉമ്മർ മൗലവി പറഞ്ഞതായിട്ട് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മനസ്സെന്തുമാത്രം കുടിലമാണെന്ന് ആലോചിച്ച് നോക്കൂ. ഒരു മനുഷ്യൻ മരിച്ചു പോയോ എന്ന് പറഞ്ഞുകൂടാ, ഒരു അസ്ഥികഷ്ണം പോലും കണ്ടുകിട്ടിയിട്ടില്ല. ഉസ്താദ് ഇവിടെ സൂചിപ്പിച്ചല്ലോ, ഇപ്പോൾ മുസ്തഫ മൗലവി സൂചിപ്പിച്ച പ്രധാനപ്പെട്ട ഒരു ചോദ്യം അതാണ്. ലജ്ജിക്കണ്ടേ നമ്മൾ ഫാസിസ്റ്റുകൾക്കെതിരാണ്, നമ്മൾ അക്രമത്തിനെതിരാണ്, നമ്മൾ മതേതരവാദികളാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണത്. ഞാൻ കൂട്ടത്തിൽ ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഭൂമിയിൽ ആകാശത്തിൻ്റെ ചുവട്ടിലുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ചിന്തയിലെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിരുന്നു EMS Namboodiripad. ഞങ്ങളൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചാണ്. ചേകന്നൂർ മൗലവി ചോദ്യം ഞാൻ പലതവണ എഴുതി അയച്ചതാണ്. അത് മാത്രം അദ്ദേഹം ഇതുവരെ കണ്ടിട്ടില്ല, എഴുതിയിട്ടുമില്ല. ഭൂമിയിൽ എന്തിനെക്കുറിച്ചും സംസാരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. EMS മിണ്ടിയിട്ടില്ല. അദ്ദേഹം കേരള നിയമസഭയിലോ പുറത്തോ അദ്ദേഹത്തിൻ്റെ ഒരു പൊതുയോഗത്തിലോ അത്തരം പരാമർശം ഉണ്ടായില്ല. എല്ലാവരും ഉസ്താദ് പറഞ്ഞ വളരെ ശരിയാണ്. ഈ പറഞ്ഞ എല്ലാവരും മലയാളി അക്ഷരാർത്ഥത്തിൽ ലജ്ജിക്കണം. ഇതൊരു ഒരു സാമൂഹ്യ കൊലപാതകമാണ് യഥാർത്ഥത്തിൽ. ഒറ്റക്കല്ല, ഒരാളോ ഒരു അക്രമി സമൂഹമോ ചെയ്തതല്ല. കുറ്റവാളികളായ ഈ സമൂഹത്തിൻ്റെ മനസാക്ഷിയാണ് അതിൽ പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ടത്. അതാണ് ആ പുസ്തകത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. ആ പുസ്തകം അങ്ങനെ ഒരു പ്രധാനപ്പെട്ട സൂചന നൽകുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം ഇതാ, മുജാഹിദുകളാണ് കൊന്നത് എന്ന് പറയാതെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കാരണം അവരാണ് കൊല്ലുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നത്. ഇവർ പറഞ്ഞതിനൊന്നും തെളിവില്ല, ഉദ്ധരിച്ചിട്ടുമില്ല. എന്നാൽ ചേകനൂരിനെ കുറിച്ച് ഞാൻ എന്ത് പറഞ്ഞു, ചേകനൂരിനെ കുറിച്ച് ഞാൻ എന്ത് ചിന്തിച്ചിരുന്നു, ചേകനൂർ പറഞ്ഞതിനെക്കുറിച്ച് ഞാൻ ഏതെല്ലാം തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്, അതൊന്നും പറഞ്ഞിട്ടില്ല. അതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതേ സമയത്ത് മുജാഹിദുകളാണ്, മുജാഹിദുകളാണ്, മുജാഹിദുകളാണ് എന്നു പറഞ്ഞ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവനാണ് അവനാണെന്ന് പറയുന്നു. അതാണ് വേറൊന്ന്. മറ്റൊന്ന്, ഇദ്ദേഹത്തെ കേസിൽപ്പെടുത്തിയ മാർഗം. അദ്ദേഹം പറയുന്നത് എന്നെ കേസിൽപ്പെടുത്തിയ ബി കമാൽ പാഷയാണ്. മാത്രമല്ല കമാൽ പാഷ ഇപ്പോൾ ഈ മാളയിലെ കമാലിയ മെഡിക്കൽ കോളേജ് എന്ന സ്ഥാപനം KMA റഹീമിൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഞങ്ങൾ കാന്തപുരം ഗ്രൂപ്പ് അവിടെ ഒരു മെഡിക്കൽ കോളേജ്, കേരളത്തിൽ ആദ്യമായി ഒരു മുസ്ലിം സമുദായം സ്ഥാപിക്കാൻ പോയ മെഡിക്കൽ കോളേജാണ്. അത് തകർക്കാൻ വേണ്ടി ഒരു മുന്നോട്ട് വന്നു. പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ മുന്നോട്ട് വന്നു. ആ ട്രസ്റ്റിലൊരു അംഗമായി അംഗത്വം ഓഫർ ചെയ്തു, അല്ലെങ്കിൽ ദാനം കൊടുത്താണ്, അല്ലെങ്കിൽ ഗിഫ്റ്റ് കൊടുത്തിട്ടാണ് ഈ ബി കമാൽ പാഷയെ ആ ട്രസ്റ്റിലെടുത്തത് മാളയിലെ. അതുകൊണ്ട് എന്തായി, ആ മെഡിക്കൽ കോളേജ് നടന്നതുമില്ല.
മുസ്ലിം ലീഗിൻ്റെയും സുന്നി വിരുദ്ധരുടെയും ഉദ്ദേശം നടന്നു. അതെന്താണ്? കമാൽ പാഷ ഇത് ഇനാമായി സ്വീകരിച്ചിട്ട്, ഗിഫ്റ്റായി സ്വീകരിച്ചിട്ട്, ഹദിയ ആയി സ്വീകരിച്ചിട്ട് അതിന് ബദലായി എന്നെ കേസിൽപ്പെടുത്തി. ഒന്നാലോചിച്ച് നോക്കൂ, എന്തുമാത്രം ബാലിശമായ വാദങ്ങളാണ് കമാൽ പാഷ കേസിൽപ്പെടുത്തി. ഇതിൽ എനിക്ക് തോന്നുന്നു കമാൽ പാഷ ഈ പുസ്തകത്തിന് മറുപടി പറയുന്നുണ്ട്, കാരശ്ശേരി മാഷും മറുപടി പറയുന്നുണ്ട് പലയിടത്തും. എനിക്ക് തോന്നുന്നു അത്ര ദുർബലമായിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കമാൽ പാഷ സർവീസ് സ്റ്റോറി പല ഘട്ടങ്ങളായിട്ട് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ആ സർവീസ് സ്റ്റോറിയിൽ ഇത് ഏതാണ്ട് അവ്യക്തമാണ് ഈ അധ്യായം. എന്താണ് ഈ കമാലിയ അധ്യായം? എങ്ങനെ അതിനകത്ത് അദ്ദേഹം വന്നു? അദ്ദേഹത്തെ ആരാണ് ചേർത്തത്? പോട്ടെ, എന്തുകൊണ്ടാണ് ചേകനൂരിനെ പ്രതി ചേർത്ത അദ്ദേഹം പിന്നീട് അദ്ദേഹം ചെയ്ത പണി എന്താണെന്നറിയോ? ചേകനൂരിനെ കേസിൽ പ്രതി ചേർത്തു. അത് കഴിഞ്ഞിട്ട് ഇനി മുതൽ ഈ കേസ് വാദിക്കാൻ ഞാനില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പോവുകയും ചെയ്തു. കാന്തപുരത്തിനെ പ്രതി ചേർത്തു, എന്നിട്ട് ഞാൻ ഇനി മുതൽ ഈ കേസിലില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പോവുകയും ചെയ്തു. എന്താണ് ആ നാടകത്തിൻ്റെ ആ അന്തർനാടകങ്ങൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹം വിശദീകരിക്കുന്നില്ല. ആരൊക്കെയോ ചേർന്ന് കളിക്കുന്ന കള്ളക്കളികളിൽ ഈ പുസ്തകം വളരെ പ്രകടമാണ്. അദ്ദേഹവും പറയുന്നില്ല എന്താണ് പിന്നെ സംഭവിച്ചത്. കമാലിയ കോളേജ് ഉണ്ടാക്കി. കമാലിയ കോളേജ് ഉണ്ടാക്കിയപ്പോൾ മുസ്ലിം ലീഗ് ബദൽ ട്രസ്റ്റ് ഉണ്ടാക്കി. കാന്തപുരം ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി ശ്രമം തുടങ്ങിയപ്പോൾ KMA Rahim general secretary ആയിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇപ്പുറത്ത് മുസ്ലിം ലീഗ് ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി, ശിഹാബ് തങ്ങൾ ചെയർമാനായിട്ട്. ആ ട്രസ്റ്റിൽ ഒരു അംഗത്വം കമാൽ പാഷയ്ക്ക് കൊടുത്തു. അതോടുകൂടി കമാൽ പാഷ എന്നെ കേസിൽ ചേർത്തു, എന്നെ പ്രതിയാക്കി ചേർത്തു, ചേകനൂർ കേസിൽ പ്രതിയാക്കി ചേർത്തു. ബാക്കിയോ? പിന്നെ കമാൽ പാഷ എന്തുകൊണ്ടാണ് രാജിവെച്ച് പോകേണ്ടി വന്നത്? കമാൽ പാഷ സ്വയം ആ ജഡ്ജി പദവി ഒഴിഞ്ഞു പോയത് എന്തുകൊണ്ടാണ്? അതിനുത്തരമില്ല. അദ്ദേഹവും പറയുന്നില്ല, കമാൽ പാഷയും പറയുന്നില്ല, ഇദ്ദേഹവും പറയുന്നില്ല. ഇങ്ങനെ ദുരൂഹമായ കള്ളക്കളികളുടെ ഒരു തുടർച്ചയാണ്, വളരെ പ്രധാനപ്പെട്ട ഒരു തുടർച്ചയാണ്. പ്രധാനപ്പെട്ട ഒരു കാര്യം അദ്ദേഹം പറയുന്നത്, ഈ ഇപ്പോഴത്തെ മർക്കസുദ്ദഅവ ഉണ്ടല്ലോ, മർക്കസുദ്ദഅവയിലെ ചില വളണ്ടിയർമാരാണ് ഈ കൊലപാതകത്തിൻ്റെ പിന്നിൽ. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തെ പിടിച്ച് ചോദ്യം ചെയ്യണം. 2 തവണ CBI കോടതി ചോദ്യം ചെയ്തതാണ്. ഇപ്പോൾ ഈ പുസ്തകം വെച്ച് അദ്ദേഹത്തെ ചോദ്യം ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ തരൂ, ആരൊക്കെയാണത്. എന്നിട്ട് കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ 12 പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നല്ലോ. 12 പ്രതികളെ അറസ്റ്റ് ചെയ്തതിൽ 12 പേരും എൻ്റെ മർക്കസിലെ കാരന്തൂർ മർക്കസിലെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. പിന്നെ ഇവരൊക്കെ മർക്കസുദ്ദഅവയിൽ പോയോ? മർക്കസുദ്ദഅവയിലെ വളണ്ടിയർമാരാണ് കൊന്നതെന്ന് പറയുക. അവരൊക്കെ എൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളെ. ഇതിലെങ്ങനെ രണ്ടും കൂടി ഒത്തുപോവുക? അദ്ദേഹം അത് അറിയുന്നില്ല പരസ്പരം. അദ്ദേഹം പറയുന്നതിൻ്റെ ഈ കള്ളം പറയുമ്പോൾ ഒരു ലോജിക്കോട് കൂടി പറയുക എന്ന് പറയുന്ന ഏർപ്പാട് ഇല്ലാത്തതുകൊണ്ടായിരിക്കണം. അതുകൊണ്ട് ആ പുസ്തകം വളരെ പ്രധാനപ്പെട്ട ഒരു രേഖയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഉസ്താദ് പറഞ്ഞ പോലെ ഇത് നമുക്ക് കേരളത്തിൻ്റെ സാമൂഹ്യ മനസാക്ഷിക്ക് ഒരു ചർച്ചയ്ക്ക് വെക്കുമ്പോൾ വെക്കാവുന്നൊരു രേഖ തന്നെയാണ് ആ പുസ്തകം. അദ്ദേഹം പറഞ്ഞതിൻ്റെ ഈ അന്തസ്സാര ശൂന്യത അത് പരിശോധനയ്ക്ക് എടുത്താൽ മതിയാവും. അതാണ് ചിത്രം. അതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഒന്നിനൊന്ന് ഒന്നിനൊന്ന് ദുർബലമായി തീരുന്നുണ്ട് ഇപ്പോൾ. പക്ഷേ ഒരു കാര്യം പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഈ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായ 12 പേര് ഈ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ 12 പേര് അറസ്റ്റ് ചെയ്യപ്പെടുന്നു. 49 സാക്ഷികളിൽ 46 പേരും കൂറുമാറുന്നു. ആലോചിച്ച് നോക്കൂ, ആരാണ് കൂറുമാറ്റിയത്? എങ്ങനെ? ആരാണ് അതിൻ്റെ പ്രേരണ? ആരൊക്കെയാണ് ഈ സാക്ഷികൾ? ആ സാക്ഷികൾ കൂടി വെളിപ്പെടുത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ കമാൽ പാഷ അദ്ദേഹത്തെ പ്രതി ചേർത്തത്.
അങ്ങനെയാണെങ്കിൽ ഈ 12 പ്രതികളും എങ്ങനെയാണ് കാരന്തൂർ മർക്കസിൻ്റെ പൂർവ്വ വിദ്യാർത്ഥികളായത്? ആ പൂർവ്വ വിദ്യാർത്ഥികളെ ആണെങ്കിൽ ഈ ഉസ്താദിനെ വിളിച്ച് ചോദിക്കാമല്ലോ, ആരടാ കൊന്നത്, നീ അതിൽ പങ്കുണ്ടോ, ആരൊക്കെയാണ് നിങ്ങളെ ഏൽപ്പിച്ചത്, ഗൂഢാലോചനയിൽ പങ്കുണ്ടോ? ഒരു കേസിൽ ഞാനില്ല ഞാനില്ല എന്ന് പറഞ്ഞാൽ മാത്രം പോരല്ലോ, ആരൊക്കെയാണെന്ന് തെളിയിക്കാൻ നമ്മുടെ രാജ്യത്തിൻ്റെ നീതിപീഠത്തെ സഹായിക്കുകയും ചെയ്യാമല്ലോ, പ്രത്യേകിച്ചും സാക്ഷികൾ ഒന്നൊന്നായി കൂറുമാറിപ്പോയപ്പോൾ. ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട, അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ആ പുസ്തകം വന്നതുകൊണ്ട് നമുക്കിത് പറയാൻ കുറേ കൂടി ബാധ്യതയും ഉണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ പലതും CBIക്ക് വിട്ടു കേസ്. ഉസ്താദ് പറഞ്ഞ പോലെ ഈ എനിക്ക് തോന്നുന്നു ജൂലൈ 29-ന് കൊല്ലപ്പെട്ടു. ആഗസ്റ്റ് 15-ന് രാമനിലയത്തിൽ കെ കരുണാകരൻ വന്നപ്പോൾ ആണ് മൊയ്തു മൗലവി സാർ പോയി കണ്ടത്. മൊയ്തു മൗലവി ഇദ്ദേഹത്തിന് ബന്ധുവാണ്, അവാവുമത്താത്തൻ്റെ അല്ലേ ബന്ധുവാണ്. അന്ന് കാന്തപുരം അന്ന് ഈ കരുണാകരൻ കണ്ണിറുക്കി കാണിച്ചിട്ട് പോയി, ഒക്കെ നമുക്ക് ശരിയാക്കാം. പിന്നെന്താ ചെയ്തത് വെച്ചാൽ അവിടെയും ഇവിടെയും തോന്നാതെ ക്രൈംബ്രാഞ്ചിന് വിട്ടു. മൂപ്പരുടെ തന്നെ കീഴിലുള്ള കേരളത്തിലെ പോലീസ്. വേറൊരു കാര്യം കൂടി ഓർക്കണം, കെ കരുണാകരൻ കാന്തപുരത്തെ വളർത്തിയ ഏറ്റവും വലിയ രാഷ്ട്രീയ നേതാവാണ് കേരളത്തിലെ. നമ്മൾ വിചാരിക്കും പോലെ അരിവാൾ സുന്നിയൊക്കെ പിന്നെ ഉണ്ടായതാ. കരുണാകരൻ്റെ യുഗം കഴിഞ്ഞപ്പോൾ അവർ സമർത്ഥമായിട്ട് ഇടതുപക്ഷത്തിന്റെ പിന്തുണ തേടിയതാണ്. അതുകൊണ്ട് കാന്തപുരത്തിൻ്റെ യഥാർത്ഥത്തിൽ കരുണാകരൻ്റെ അനുയായികളാണ് കേരളത്തിലെ കാന്തപുരത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ. ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ MN Kunhammad Haji ഉൾപ്പെടെയുള്ള എല്ലാ നേതാക്കന്മാരുടെയും കണക്ക് നോക്കിയാൽ അവിടെയാണ് ചെന്ന് നിൽക്കുക, ആര്യാടൻ എവിടെയാണെന്ന് ആലോചിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള ഉദാഹരണങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ എനിക്ക് തോന്നിയത് ഇദ്ദേഹം അത് അന്ന് CBIക്ക് വിട്ടില്ല, പിന്നെ CBIക്ക് വിട്ടു. കോൺഗ്രസ് ഗവൺമെൻറ് കേന്ദ്രത്തിൽ ഒന്നും ചെയ്തില്ല. അത് കഴിഞ്ഞിട്ട് BJP government Vajpayee ഭരിക്കുമ്പോൾ CBIക്ക് വിട്ടു. വാജ്പേയി ഗവൺമെൻറ് ഒന്നും ചെയ്തില്ല, വാജ്പേയി ഗവൺമെൻറ് ഒന്നും ചെയ്തില്ല. അതിലൊന്നും ഇദ്ദേഹത്തിനൊരു സങ്കടമില്ല. ഇദ്ദേഹം ആകെ സന്തോഷത്തോടെ പറയുന്നത് എന്താ അറിയോ? അന്നത്തെ വാജ്പേയി മന്ത്രിസഭയിലെ റെയിൽവേ മന്ത്രിയായിരുന്ന O Rajagopalji താല്പര്യപൂർവ്വം ക്ഷണിച്ചിട്ടല്ല, ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ടേയില്ല, ക്ഷണിച്ചിട്ടേയില്ല, മർക്കസ് അദ്ദേഹത്തെ വിളിച്ചിട്ടില്ല, രാജഗോപാൽജി അദ്ദേഹത്തെ വിളിച്ചു അത്ര, എനിക്ക് മർക്കസ് എന്ന പുണ്യപ്പെട്ട സ്ഥലം ഒന്ന് കാണണം, അതിനെന്താ വഴിയെന്ന്. അങ്ങനെ അദ്ദേഹം വന്നു. ഞാൻ നല്ല ഓർമ്മയുണ്ട് എനിക്ക്, കേരളത്തിലെ പത്രങ്ങളിൽ പിറ്റേന്ന് വന്ന ഒരു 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 ചിത്രം, അശ്ലീലം നിറഞ്ഞൊരു കാഴ്ച എന്ന് സംഘപരിവാറിൻ്റെ വേദികളിൽ ഞാൻ ആവർത്തിച്ച് പറയാറുണ്ട്. ഞാൻ കണ്ട ഏറ്റവും അശ്ലീലം നിറഞ്ഞ കാഴ്ച, ഒ രാജഗോപാൽജി മർക്കസിൽ നിന്ന് വലിയ തുകയുടെ സംഭാവന സ്വീകരിക്കുന്ന, ചെക്ക് കൊടുക്കുന്നൊരു ഫോട്ടോ ഓർമ്മയില്ലേ? അപ്പം ഞാൻ പറയുന്നത്, ഇത് ഈ ആരെ പറ്റിക്കാനാണ്, ആരെ പൊട്ടന്മാരാക്കാനാണ് 30 കൊല്ലം കഴിഞ്ഞിട്ട് ഈ നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാനതറിഞ്ഞതല്ല, എൻ്റെ ശിഷ്യന്മാർ പെട്ടുപോയിട്ടുണ്ട്. അല്ലെങ്കിൽ ഞങ്ങളൊക്കെ കൊടുത്ത ഈ ഈ ഈ വർഗീയതയുടെ, ഞങ്ങളൊക്കെ കൊടുത്ത തീവ്രവാദത്തിൻ്റെ വിഷബീജങ്ങൾ പൊട്ടിമുളച്ച് ദുർഗന്ധം വമിച്ച് മനോരോഗത്തിൻ്റെ നിലയിലേക്ക് ആ കുട്ടികളെ എത്തിച്ചതിൽ ഞങ്ങൾക്ക് പങ്കുണ്ടെങ്കിൽ പൊറുക്കണം പടച്ചോനെ എന്ന് പറയേണ്ട ഒരു സമയമല്ലേ? ഏറ്റവും ചുരുങ്ങിയത് അതെങ്കിലും പറയണ്ടേ? മാത്രമല്ല അദ്ദേഹത്തിനൊരു സങ്കടവുമില്ല, ഇങ്ങനെ ഒരു മനുഷ്യനെ കാണാത്തതിലൊരു സങ്കടവുമില്ല. ഞാൻ പറയുമ്പോൾ ഉസ്താദ് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞ കാരണം രാഷ്ട്രീയക്കാർക്ക് സങ്കടമില്ല, മതപണ്ഡിതന്മാർക്ക് സങ്കടമില്ല, ആർക്കും ഒരു വേവലാതിയുമില്ല. ഇങ്ങനെ ഒരാൾ ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്നതിന് പോലും തെളിവില്ല. പണ്ട് ഐൻസ്റ്റീൻ പറഞ്ഞില്ലേ, മഹാത്മാഗാന്ധി എന്ന പേരിൽ മജ്ജയും മാംസവും ഉള്ള ഒരാൾ ഈ ഭൂമുഖത്ത് ജീവിച്ചിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ചരിത്രം വായിച്ചാൽ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞതുപോലെ ഒരു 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 വല്ലാത്ത മിത്തായി, ഒരു കെട്ടുകഥയായി ചേകനൂരിനെ മാറ്റാൻ ശ്രമിക്കുമ്പോഴും ഇവരൊക്കെ അറിഞ്ഞും അറിയാതെയും എഴുതി വെക്കുന്ന ഈ നുണക്കൂമ്പാരങ്ങളിൽ നിന്ന് സത്യത്തിൻ്റെ കിരണങ്ങൾ ഇങ്ങനെ പൊട്ടി മുളച്ചു വരുന്നുണ്ട്. അതുകൊണ്ടാണ് കഷ്ടപ്പെട്ടാണെങ്കിലും ഞാൻ ആ പുസ്തകം വായിച്ചു തീർത്തപ്പോൾ എനിക്ക് തോന്നിയൊരു സന്തോഷം അതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ചേകനൂരിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ എന്നെ തന്നെ ഒരിക്കൽ കൂടി ജാഗ്രതയോടെ പുനഃസ്ഥാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.